Swathi ക്രിയേഷൻസിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നൊരു ചില്ലി ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റുള്ളൊരു ചില്ലി ചിക്കനാണ്. സോസുകളും കോൺഫ്ലവറൊന്നും ചേർക്കാത്തൊരു നാടൻ ചില്ലി ചിക്കൻ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു അഞ്ഞൂറ് ഗ്രാം ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് എല്ലോട് കൂടിയിട്ടുള്ള ചിക്കനാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലില്ലാത്ത ചിക്കൻ എടുക്കാം. ഇനി നമുക്കതൊന്ന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്തിട്ടൊന്ന് കുഴച്ച് വയ്ക്കാം. രണ്ട് ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്തത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്. നന്നായിട്ടൊന്ന് കുഴച്ച് വയ്ക്കാം. മുളകൊക്കെ ഒന്ന് എല്ലാ കഷ്ണത്തുമ്മലൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. ഇനി അതൊരു അരമണിക്കൂർ അവിടെ ഇരിക്കട്ടെ. ഇനി ഗ്രേവിക്ക് വേണ്ടിയിട്ടുള്ള മുളക് പൊടി എടുക്കാം. മൂന്ന് ടീസ്പൂൺ മുളക് പൊടിയാണ് എടുക്കുന്നത്. ഇത് കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ടൊന്ന് കുതിർത്തി വയ്ക്കാം. കുറച്ച് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഒരു തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു കാപ്സിക്കത്തിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. ഇതൊരു ഒന്നര സവാള അതൊക്കെ ഒന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. രണ്ട് സ്പൂണ് ഇഞ്ചിയും രണ്ട് സ്പൂണ് വെളുത്തുള്ളിയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. നാല് പച്ചമുളകും. അപ്പം ഇനി നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി കഴിഞ്ഞാൽ ചിക്കനൊന്ന് വറുത്തെടുക്കാം.
അപ്പോൾ അതൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഒരുപാട് ഫ്രൈ ആവേണ്ട ആവശ്യമില്ല, ഒരു പകുതി വേവായ നമുക്കിതൊന്ന് വറുത്ത് കോരാം. അപ്പോൾ ഈ ഒരു വേവിൽ നമുക്കിതൊന്ന് വറുത്തെടുക്കാം, കോരിയെടുക്കാം. അപ്പോൾ ഇത് രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാൻ വറുത്തെടുത്തത്. ഇനി നമുക്കിതിൽ നിന്ന് കുറച്ച് ഓയിൽ ഒഴിവാക്കാം. കുറച്ച് ഓയിൽ മതി. അതിലേക്ക് അരിഞ്ഞു വെച്ച വെളുത്തുള്ളി, ഇഞ്ചി അത് ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പം അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് വിട്ട് വന്നിട്ട് സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി തക്കാളി ചേർത്ത് കൊടുക്കാം. സവാളയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളിയും പച്ചമുളകും സവാളയൊക്കെ നന്നായിട്ട് ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ചേർത്ത് വെച്ചിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം.
അതൊന്ന് തിളച്ച് കഴിഞ്ഞിട്ട് വറുത്ത് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞങ്ങൾക്കിവിടെ എരിവ് വളരെ കുറവ് മതി. അപ്പം ഞാൻ എരിവ് വളരെ കുറച്ചാണ് ചേർത്തിരിക്കുന്നത്. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടി മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ച ക്യാപ്സിക്കം കൂടി ചേർത്ത് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്കിത് വാങ്ങി വയ്ക്കാം. ഇപ്പം നമ്മളെ ചില്ലി ചിക്കൻ ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. സോസ് കോൺഫ്ലവറൊന്നും ചേർക്കാത്ത chilli chicken. Thank you.